ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.
മുളയങ്കാവ് ടൗണിലെത്തുന്നവർ ഇനി കുടിവെള്ളമില്ലാതെ വലയില്ല. പൊതുജനങ്ങൾക്ക് ദാഹമകറ്റാൻ ലെജൻഡ്സ് ക്ലബ്ബ് കുടിവെള്ള സൗകര്യമൊരുക്കി. മുളയങ്കാവ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് മുന്നിലാണ് ക്ലബിന്റെ നേതൃത്വത്തിൽ കുടിവെള്ള സൗകര്യം ഒരുക്കിയത്.
ആറു വർഷമായി മുളയങ്കാവിൽ പ്രവർത്തിച്ചു വരുന്ന ലെജൻഡ്സ് ഫുട്ബോൾ ക്ലബിന്റെ നേതൃത്വത്തിലാണ് മുളയങ്കാവ് ടൗണിൽ കുലുക്കല്ലൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് മുൻവശത്തായി കുടിവെള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. പഞ്ചായത്ത് കാര്യാലയം, വില്ലേജ് ഓഫീസ്, പ്രാഥമികാരോഗ്യ കേന്ദ്രം, ബാങ്കുകൾ, മറ്റു വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയവയിലേക്ക് എത്തുന്ന പൊതുജനങ്ങൾക്ക് കുടിവെള്ളം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വ്യാപാരി വ്യവസായിക്ക് കൊടുക്കാം.
യുവാക്കൾക്ക് സോഷ്യൽ കമ്മിറ്റ്മെന്റ് എത്രത്തോളം ഉണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ മുളയങ്കാവ് അങ്ങാടിയിൽ വന്ന് ഇവിടെ പല കാര്യങ്ങൾ ഒരാൾക്ക് ഒരിക്കലും തന്നെ ദാഹിച്ച് മടങ്ങേണ്ട സാഹചര്യം വരില്ല എന്ന് ഉറപ്പുവരുത്താൻ മനസ്സ് കാണിച്ച ലെജൻഡ്സ് എഫ് സിയുടെ മുഴുവൻ ഈ ഘട്ടത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഏറ്റവും നല്ലൊരു പ്രവർത്തനമാണ് നമ്മൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. നമുക്ക്
കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president Mustafa മുളയങ്കാവ്, പഞ്ചായത്ത് vice president Ishaq, panchayat അംഗങ്ങളായ ബാലഗംഗാധരൻ, ലീല, മണ്ഡലം കോൺഗ്രസ് president Muhammad Nooruddeen, Kulukkallur P H S C medical officer doctor Dinushankar, Legends Club president Shihab തുടങ്ങിയവരും മറ്റു സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു.